മെഡിസിൻ യൂസ് ചെയ്തപ്പോൾ ജീവന് വേണ്ടി പെടയുന്ന പേനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ഭയങ്കര അക്രമകാരികളാണ്. ആ കുട്ടിയുടെ പുറത്തെല്ലാം മുറിവുകളാക്കി മാന്തി പൊളിച്ചിട്ടുണ്ട്. അപ്പാർട്ട് ഫ്രം the job, ഒരു വർഷമായി എനിക്ക് ഉറങ്ങാൻ പറ്റി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ ഒരു കുട്ടി പറഞ്ഞ ഡയലോഗാണ്. അതും പറഞ്ഞ് നിന്ന് കരയായിരുന്നു ആൾ. ഇത്രയും സിവിയർ കണ്ടീഷനായി. ഉമ്മാക്ക് തീരെ വയ്യ, കണ്ണ് കാണുന്നില്ല. കുറേ ടൈപ്പ് ഓഫ് ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. സോ നോക്കാൻ ആരുമില്ല. പണ്ട് എൻ്റെ ഉമ്മ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് വയ്യാതായ പിന്നെ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ. എങ്ങനെയെങ്കിലും ഒന്ന് ഇത് മാറ്റി തരുമോ എന്ന് ചോദിച്ചിട്ട് കരഞ്ഞുകൊണ്ടാണ് ആളിരുന്നിരുന്നത്. സോ നമുക്ക് പറ്റുന്ന രീതിക്ക് മാക്സിമം നമ്മളത് 99%-ഉം ക്ലിയർ ചെയ്ത് കൊടുത്തു. മൂന്ന് ക്ലയൻസിന് ചെയ്യുന്ന ടൈം എടുത്തിട്ടാണ് ഈ ഒരു ക്ലയൻറ്റിന് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തത്. എല്ലാം കഴിഞ്ഞ് റിസൾട്ട് കാണുമ്പോൾ ആ മോളുടെയും ആളുടെ വല്യമാരെയും ഫേസിൽ കണ്ട ആ പുഞ്ചിരി, ഹോ, പറയാൻ പറ്റില്ല.